ഈ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മെച്ചമാക്കുക എന്നുള്ളത് ഈ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് ഗവൺമെൻറ് ഫോളോ ചെയ്യുന്നില്ല. മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റ്, കടം, അതായത് നമ്മുടെ റവന്യൂ കമ്മി പാടില്ല എന്നാണ് നമ്മുടെ ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് പറയുന്നത്. പക്ഷേ നിത്യനിദാന ചെലവിന് പോലും കടം മേടിച്ച് പണം ചെലവാക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവണത, കടമാണ്, കടം വെച്ച് നമുക്ക് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകാം എന്നുള്ള, അങ്ങനെ നമ്മൾ കരകയറാൻ കഴിയാത്ത ഒരു കടക്കെണിയിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു നിഗമനമായിട്ട് ഞാൻ കാണുന്നത്. മാത്രമല്ല, ഈ സംസ്ഥാനത്തിൻ്റെ ഭരണം, വികസനം അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമം, ഇതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ധനം, അവൈലബിലിറ്റി ഓഫ് ഫണ്ട്സ് ആണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഭരണമാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഞാനീ പറഞ്ഞല്ലേ, ഈ കഴിഞ്ഞ 12 വർഷത്തെ CIG report ഓരോ വർഷവും റിപ്പോർട്ട് പരിശോധിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ 12 വർഷത്തിനിടയിൽ ഏറ്റവും മോശമായ ഒരു ധനസ്ഥിതി അല്ലെങ്കിൽ ധനകാര്യ തകർച്ച ആണ് ഈ റിപ്പോർട്ടിൽ നമ്മൾ കാണിക്കുന്നത് എന്നുള്ളതാണ്. വളരെ മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്.